ഇതെനിക്ക് കിട്ടിയൊരു കുഞ്ഞു ഓർഡറാണ് കേട്ടോ ഹെയർ ഓയിലിൻ്റെ. അപ്പോൾ എനിക്ക് ഓർഡർ കിട്ടുന്നതനുസരിച്ച് ഞാൻ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാടൊന്നും ഉണ്ടാക്കി വെക്കലില്ല. അത് ഓയിലെന്ന് മാത്രമല്ല, ഷാമ്പു, സോപ്പ് എല്ലാം അങ്ങനെ തന്നെയാണ്. ഓർഡർ കിട്ടുന്ന അനുസരിച്ചാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ ഫ്രഷ് ആയിട്ട് തന്നെ ആൾക്കാരുടെ കൈകളിൽ കിട്ടും. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചേർത്തേക്കുന്നതെന്ന് വെച്ചാൽ കറ്റാർവാഴ, ആര്യവേപ്പ്, തുളസി, ചെമ്പരത്തി, കേശവർദ്ധിനി, മുരിങ്ങയില, റോസ്മേരിയുടെ ലീഫ്, കയ്യോന്നി, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു ഹെയർ ഓയിൽ തയ്യാറാക്കി എടുക്കുന്നത്. നമ്മൾ തലമുടിക്ക് വളരെ ഗുണം ചെയ്യുന്ന സംഭവങ്ങളാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നതെല്ലാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് മിക്സിയുടെ ജാറിലിട്ട് ഇങ്ങനെ അടിച്ചിട്ട് അരിച്ചാണ് കേട്ടോ എണ്ണയിലോട്ട് ചേർക്കുന്നത്. കാരണം അപ്പോൾ നമുക്ക് എണ്ണയിൽ എന്താ പറയുക, ഈ ഒരു അരിക്കാതെ നമ്മൾ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ എണ്ണ വലിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. ഈ ലീഫിനകത്തൊക്കെ വലിച്ചെടുത്ത് നമുക്ക് ക്വാണ്ടിറ്റി കുറയും. അപ്പോൾ കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അരിച്ചും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് അത് അരിച്ചെടുക്കുമ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പറയാം, നമ്മൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം, നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടുള്ള ഒരു ഹെയർ ഓയിൽ.